ഫ്രണ്ട്സ്, Mainakam Family Vlogs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കൊട്ടിയൂർ വൈശാഖോത്സവത്തിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോകളാണ് ഞാനിപ്പോൾ പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് കൊട്ടിയൂർ ക്ഷേത്രത്തിനെ പറ്റി ഇത്രയധികം വീഡിയോകൾ ചെയ്യാനുള്ള കാരണം? എന്താണ് കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഇത്ര മഹിമ? മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തെ വിഭിന്നമാക്കുന്നത് എന്താണ്? നമുക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തെ പറ്റി ഒരു അല അവലോകനം ചെയ്യാം. നമ്മളെ അത് മറ്റാരുമല്ല, കൊട്ടിയൂർ ക്ഷേത്രത്തിനെ പറ്റി കൂടുതൽ അറിവും കൂടുതൽ ജ്ഞാനവും കൂടാതെ കൊട്ടിയൂർ ക്ഷേത്രത്തിനെ പറ്റി രണ്ട് പുസ്തകങ്ങൾ എഴുതിയ ഒരു മഹത് വ്യക്തിയാണ് ശ്രീ സി പത്മനാഭൻ മണത്തണ. ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഒരു അഞ്ചാറ് വീഡിയോ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, എന്താണ് കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത, ഇത്രയധികം വീഡിയോ ചെയ്യാൻ എന്താണ് കാരണം? അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ആധികാരികമായി പറഞ്ഞു തരാൻ ഇപ്പം നമ്മളെ കൂടെ ഉള്ളത് സി പത്മനാഭൻ മണത്തണ. കുറേ കൊട്ടിയൂർ ക്ഷേത്രത്തെ പറ്റി ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എഴുതിയതും ഇതിനെപ്പറ്റി ഗഗനമായി പഠിച്ചതുമായ വ്യക്തിയാണ്. അവർക്ക് ഇതിനെപ്പറ്റി നല്ല വിവരവും അറിവും എല്ലാം ഉള്ളതാണ്. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം.
നമസ്കാരം, ഞാൻ പത്മനാഭൻ മണത്തണ. എൻ്റെ തറവാട്ട് പേര് ചെറിയത്ത് എന്നാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലത്തെ ഒരു പ്രധാന സ്ഥാനികരിലൊന്നായ കുടിവതി സ്ഥാനിക തറവാടുകളിലൊന്ന് ചെറിയത്ത്. ആ ചെറിയത്ത് തറവാട്ടിലാണ് ഞാൻ. എൻ്റെ തൊട്ട് മൂത്താളാണ് ചെറിയ തറവാട്ടിലത്തെ കാരണവർ. ഒരു കണക്കിന് പറഞ്ഞാൽ അടു രണ്ടാം കാരണവർ എന്ന് വേണ്ടി പറയാം. ചോദ്യം, മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഈ തൃച്ചെറുമന്ന് വിഭിന്നമായിരിക്കുന്നു, എന്താണ്? മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ധാരാളം കാര്യങ്ങൾ കൊണ്ട് തന്നെ തൃച്ചെറുമന്ന് വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. തൃച്ചെറുമന്ന് യാഗോ സമാനമായ ഒരു ഉത്സവമാണ് അവിടെ നടക്കുന്നത്. നമുക്കതിനെ വേണമെങ്കിൽ യാഗോത്സവം എന്ന് വിളിക്കാം. ഹിന്ദു ധർമ്മത്തിൽ, സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന അറുപത്തിനാല് വിഭാഗം ആൾക്കാർ സമഭാവനയോടെ, ഒത്തൊരുമയോടെ, ഒരേ ചിന്തയോടെ അവിടെ ഒത്തുകൂടുകയും അവരെല്ലാവരും അതിൻ്റെ അറുപത്തിനാല് സ്ഥാനികരായി സ്ഥാനികത്വം പുലർത്തുകയും ചെയ്യുന്നു. ഓരോ സ്ഥാനികനും ഓരോ ചടങ്ങുണ്ട്, ഓരോ സ്ഥാനികനും ഓരോ ഓരോ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പൂർവികർ നിശ്ചയിച്ചിട്ടുണ്ട്, അതാണ് ചെയ്യുക. അപ്പോൾ അതെല്ലാം തന്നെ ഈ സനാതന ധർമ്മത്തിലെ ഒരു അറുപത്തിനാല് വിഭാഗങ്ങൾ വേണ്ടി നമുക്ക് ഹിന്ദു മതം എന്ന് വേണ്ടിക്കൽ അതിനെ വീക്ഷിക്കാം. ഹിന്ദുവിലത്തെ അറുപത്തിനാല് വിഭാഗത്തിലെ ആൾക്കാരാണ് ഈ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലത്തെ അല്ലെ മഹാക്ഷേത്രത്തിലത്തെ സ്ഥാനികരായിട്ടുള്ളത്. നമ്പൂതിരിമാർ,
വാരർ.
നായർ വിഭാഗത്തിൽപ്പെടുന്നവർ. ഓ എല്ലാ നായന്മാർക്കും ഒരേ അവകാശമല്ല, ഓരോ വിഭാഗത്തിനും ഓരോ അവകാശം. അത് തറവാട്ടടിസ്ഥാനത്തിലാണ് നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. അതും ഒരു പ്രത്യേകതയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഈ ഭാരതത്തിൽ ഒരു ക്ഷേത്രത്തിലും കാണാത്ത ധാരാളം കാര്യങ്ങൾ ഒരു യാഗമാണ് നടക്കുന്നത് എന്നുള്ള വിശ്വാസമാണ് ഇപ്പോഴും. യാഗത്തിനെ ഒരു ഉത്സവമായിട്ട് മാറ്റിക്കൊണ്ട് യാഗം ഒരു ഉത്സവ രീതിയിൽ നടക്കുന്നു. അതാണ് ഇത്രയധികം മാറ്റങ്ങൾ. അപ്പോൾ യാഗത്തിന് ആവശ്യമുള്ള ധാരാളം സാധനങ്ങളുണ്ട്. പശു നെയ്യ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നായർ വിഭാഗത്തിലത്തെ ഒരു വിഭാഗത്തിനോട് പറഞ്ഞു ഇളനീര് കൊണ്ടുവരണം. ഇളനീരിനൊരു പ്രത്യേകതയുണ്ട്, ഒരു പ്രകൃതിദത്തമായ ജലം, അതാണ് ഇളനീര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൊണ്ടുവരാൻ ഇവിടുത്തെ തീയ സമുദായക്കാരോട് പറഞ്ഞു. അവരാണത് സമർപ്പിക്കുന്നത്. അതിൽപ്പെട്ട ചില തറവാട്ടുകാരാണ് അത് സമർപ്പിക്കുന്നത്. പിന്നെ അത്തരത്തിലിപ്പോൾ കലം കൊണ്ടുവരുന്ന, കലം നിർമ്മിക്കുന്ന കുലാലയ വംശത്തിൽ ഇതിൽപ്പെട്ടുന്ന ഒരു തറവാട്ടുകാരാണ്. അതുപോലെ എല്ലാ വിഭാഗത്തിലും വരുന്ന ആൾക്കാർ ജാതീയ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ് ജാതി തന്നെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനുള്ള തെളിവും കൂടിയാണ് കൊട്ടിയൂർ മഹാക്ഷേത്രം. എല്ലാവർക്കും തുല്യാവകാശം. അതാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് നമുക്ക് ഒരൊറ്റ വാക്കുകൊണ്ട് പറയാൻ സാധിക്കുന്ന കാര്യം.
അപ്പോൾ ഇവിടെ കുറേ സ്ഥാനികരുണ്ടെന്ന് പറയപ്പെടുന്നു. ആ, എനിക്ക് ഈ അടിയന്തര യോഗത്തിനെ പറ്റി കേട്ടിട്ട് അറിവുണ്ടായിരുന്നു. എന്താണ് അടിയന്തര യോഗം? അതിൽ ആരെല്ലാം അംഗങ്ങൾ?
തൃച്ചെറുമന്നിലെ ഈ മഹായാഗോത്സവം അതിൻ്റെ ചടങ്ങുകൾ തീരുമാനിക്കുന്നത് ഒരു വ്യക്തിയല്ല, ഒരു അടിയന്തര യോഗം എന്നൊരു യോഗമാണ്. അടിയന്തര യോഗത്തിൽ പാരമ്പര്യ ഊരാളന്മാർ ഇപ്പോഴും നാല് തറവാട്ടുകാരാണുള്ളത്. രണ്ട് ഏഴില്ലക്കാർ, അതായത് ചപ്പാരൻ ക്ഷേത്രത്തിലത്തെ തന്ത്രിമാരും അവിടുത്തെ സ്ഥാനികരുമായിരിക്കുന്ന ആൾക്കാർ. രണ്ട് ഓച്ചർമാർ. ഓച്ചർ എന്ന് പറഞ്ഞാൽ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലത്തെ വാദ്യത്തിൻ്റെ, ഈ തൃച്ചെറുമന്ന് യാഗോത്സവത്തിലെ വാദ്യത്തിൻ്റെ സ്ഥാനികരായിരിക്കുന്ന രണ്ട് ഓച്ചർമാർ. രണ്ട് കണക്കപ്പിള്ളമാർ. കണക്കപ്പിള്ള എന്ന് പറഞ്ഞാൽ എല്ലാ കണക്കുകളും തയ്യാറാക്കുന്നവരാണ് കണക്കപ്പിള്ളമാർ. പിന്നെ രണ്ട് രാജപ്രതിനിധികളാണ്, അവരെ ഉള്ളാട്ടു മനുഷ്യർ എന്നാണ് പറയാം. അതുകൂടാതെ ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്നാമനായിട്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സമുദായി സ്ഥാനികനാണ്. സമുദായി സമുദായി സ്ഥാനികനായിരിക്കുന്ന ആളായിരിക്കും അധ്യ അധ്യക്ഷ സ്ഥാനം. ഇത് സാധാരണഗതിയിൽ പുറക്കുവ മുതലാണ് അടിയന്തര യോഗം ഔദ്യോഗികമായി ചേരുക. അടിയന്തര യോഗം ചേരുന്ന രീതി അടിയന്തര യോഗം കൂടൽ എന്നാ പറയാം. അടിയന്തര യോഗം കൂടിയാൽ അടിയന്തര യോഗമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ഉത്സവ ഡേറ്റുകൾ തീരുമാനിക്കുന്ന അടിയന്തര യോഗമാണ്. ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ തീരുമാനിക്കുന്ന അടിയന്തര യോഗമാണ്. ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആരെങ്കിലും ചെയ്താൽ അയാളെ ശിക്ഷിക്കാനും അടിയന്തര യോഗത്തിനായിരുന്നു അധികാരം. അടിയന്തര യോഗത്തിൻ്റെ തീരുമാനങ്ങൾ സമുദായിയാണ് പ്രഖ്യാപിക്കുക. അടിയന്തര യോഗം യോഗം ചേരുന്ന സമയത്ത് ആ യോഗത്തിൽ സമുദായിക്ക് മാത്രമേ ഇരിക്കാൻ അവകാശമുള്ളൂ, ബാക്കി എല്ലാവരും നിൽക്കുക ചെയ്യുക. ബാക്കി പന്ത്രണ്ട് പേരും നിൽക്കുകയും അടിയന്തര സമുദായം ഇരിക്കുകയും ചെയ്തുകൊണ്ട് പന്ത്രണ്ട് പേരും ചർച്ച ചെയ്ത കാര്യം ഡിക്ലെയർ ചെയ്യുന്നത് സമുദായിയാണ്. അപ്പോൾ ഈ അടിയന്തര യോഗം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പൊറക്കുവ മുതൽ കലശാട്ട് വരെയുള്ള നാടുകളിൽ മാത്രമേ യോഗം ചേരാറുള്ളൂ. ആ പൊറക്കുവത്തിൻ്റെ യോഗം ചേർന്ന് ഏതെല്ലാം ദിവസമാണ് ഇപ്പോൾ നെയ്യാട്ടെപ്പോഴ്, ഭണ്ണാരം നിലുത്തപ്പോഴ്, ഇളനീർ വെപ്പെപ്പോഴ്, രോഹിണി ആരാധന ഏത് ദിവസം, കലം വരവ് മകം ഏത് ദിവസം, അത്തം ഏത് ദിവസം, ചിത്ര ഏത് ദിവസം, ഈ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് പുറക്കുവ ദിവസമാണ്. പണ്ട് ഇന്നത്തെ മാതിരി കലണ്ടറുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ പണ്ട്. അപ്പോൾ അന്ന് തീരുമാനിക്കുവാണ് പതിവ്. അതാണ് ഡിക്ലെയർ ചെയ്യുക. അതിനുശേഷം ഏഴാം ദിവസം, ഇരുപതാം ദിവസം നീരെഴുന്നള്ളത്തായി. ആ നീരെഴുന്നള്ളത്തിൻ്റെ ഡേറ്റ് അന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. ആ നീരെഴുന്നള്ളത്തിന് വീണ്ടും അടിയന്തര യോഗം ചേരുന്നു. ഓരോ ചടങ്ങും ഏത് പ്രകാരം കഴിക്കണം, ഏത് പ്രകാരം നടത്തണം എന്നുള്ളതിനെപ്പറ്റി അടിയന്തര യോഗം തീരുമാനിക്കുകയും അടിയന്തര യോഗത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ സമുദായി അത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്യും. അത് കലശാട്ട് വരെ തുടരും. കലശാട്ടിന് വാളുകളെല്ലാം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടിയന്തര യോഗം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അടിയന്തര യോഗം മാത്രം, അടിയന്തര യോഗത്തിലെ മുഴുവൻ ആളും ചേരാത്തൊരു അടിയന്തര യോഗമുണ്ട്. അത് മണത്തണയിൽ കരിമ്പന ഗോപുരത്തിലാണ്. അവിടെ ഈ ഭണ്ണാരങ്ങളും മറ്റും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഭണ്ണാര അറയിൽ, ഗോപുരത്തിൽ, കരിമ്പന ഗോപുരത്തിൻ്റെ അകത്തുള്ള ഭണ്ണാര അറയിൽ വെച്ച് അത് പൂട്ടണം. അത് കലശാട്ടിൻ്റെ പിറ്റേന്നാളാണ്. അത് പൂട്ടുന്നത് വരെ അടിയന്തര യോഗത്തിലത്തെ ഉള്ളാട്ടു മനുഷ്യർ ഒഴിച്ചുള്ള ആൾക്കാരുടെ യോഗം അവിടെ നടന്നിരിക്കും. അതിനോട് കൂടിയിട്ട് കോച്ചർമാരുടെ വാദ്യോപകരണമായ പാണി ഗോപുരത്തിൽ വെച്ച് പൂട്ടുന്നു. അങ്ങനെ ഇവരുടെ സ്ഥാന ചിഹ്നങ്ങളായിരിക്കുന്ന ചൂരൽ, കോല, കുട അതെല്ലാം ഗോപുരത്തിൽ വെക്കുന്നതാണ് തീരുമാനം, വെക്കണമെന്നാണ് തീരുമാനം. സമുദായൻ്റെ കയ്യിലുള്ള ചൂരൽ ഗോപുരത്തിലാണ് സൂക്ഷിക്കാറുള്ളത് പണ്ട് കാലത്ത്. അതോടുകൂടിയിട്ട് അടിയന്തര യോഗം പിന്നെ അടുത്ത വർഷം മാത്രമേ ചേരുള്ളൂ. അപ്പോൾ കൊട്ടിയൂർ ദേവസ്വ കൊട്ടിയൂർ ക്ഷേത്രത്തിലത്തെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്ന ദേവസ്വമോ ദേവസ്വാധികൃതരോ സർക്കാരോ ട്രസ്റ്റി ബോർഡോ അല്ല, അടിയന്തര യോഗമാണ്. അതാണ് അടിയന്തര യോഗത്തിൻ്റെ പ്രാധാന്യം. അടിയന്തര യോഗം എന്ന് പറഞ്ഞാൽ വെറും ബ്രാഹ്മണ സഭയല്ല. അതിലാകെ സ്ഥാനികനായിരിക്കുന്ന ഏറ്റവും ഉയർന്ന അതിൻ്റെ സ്ഥാ നായകസ്ഥാനത്തിരിക്കുന്ന ഒറ്റ ഒരാളാണ് ബ്രാഹ്മണ സമുദായ അംഗമായിട്ട് വരുന്നത്. ബാക്കി മുഴുവനും അന്യ മറ്റ് സമുദായങ്ങളിൽപ്പെടുന്ന നാല് ഒരാളുമാർ നായർ സമുദായത്തിൽപ്പെട്ടവരാണ്, ഓച്ചർമാർ രണ്ടാൾ മാരാർ വിഭാഗത്തിൽപ്പെട്ടവരാണ്, കണക്കപ്പുള്ള വാരർ സമുദായത്തിൽപ്പെട്ടവരാണ്. ഇതാണ് അടിയന്തര യോഗത്തിൻ്റെ രീതി. അപ്പോൾ അടിയന്തര യോഗം ഒരു ജാതി അടിസ്ഥാനത്തിലൊന്നുമല്ല. അല്ലെ ഒരു ചിലർ പറയും ബ്രാഹ്മണ മേധാവിത്വം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു സമിതിയാണെന്നല്ല. അവിടെ ഒരു മേധാവിത്വമില്ല. ഈ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു കാര്യം നിർവഹണ സമിതി എന്ന് വേണ്ടി അതിനെ പറയാം. ഇതാണ് അടിയന്തര. അടിയന്തര യോഗമാണ് അന്തിമ വാക്ക്. ക്ഷേത്രത്തിലെ ഈ വൈശാഖ മഹോത്സവം എന്ന യാഗോത്സവത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളുടെ അന്തിമ വാക്ക് അടിയന്തര യോഗമാണ്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അടിയന്തര യോഗത്തിനാണ്. അതാണ് അടിയന്തര യോഗം.
ഇന്ന് ഇളനീർ വെപ്പാണ്. അപ്പോൾ ഈ ഇളനീർ വെക്കാൻ അധികാരപ്പെട്ട ആൾക്കാർ ആരാണ്, അവർ എവിടുന്നാണ് വരുന്നത്, അതിൻ്റെ കൂടെ ഈ അതിൻ്റെ കൂടെ വരുന്ന എണ്ണ ഇളനീർ, ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
ഉത്തര മലബാറിലെ പ്രബല സമുദായമായ തീയ സമുദായക്കാരാണ് ഇളനീരഭിഷ ആട്ടത്തിന് വേണ്ടുന്ന ഇളനീരുകൾ തൃച്ചെറുമന്നിലെത്തിച്ച് സമർപ്പിക്കാനുള്ള അവകാശം സിദ്ധിച്ചത്. അത് മുഴുവൻ തീയ സമുദായത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും അവകാശം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ചില കുടുംബങ്ങൾക്കാണ് അവകാശമുള്ളത്. അതിൽ തന്നെ അവർ മുഴുവനും ഇത് കൊണ്ടുവരാനുള്ള അവകാശം, അതിനുള്ള അവകാശം സിദ്ധിച്ചവരാണ്. അവരവിടുത്തെ സ്ഥാനികരല്ല. സ്ഥാനികരായിട്ട് വരുന്നത് തണ്ടയാനാണ്. എരുവട്ടി തണ്ടയാൻ. എരുവട്ടിയിൽ നിന്ന് ആണ് എരുവ തണ്ടയാൻ പുറപ്പെടുന്നത്. ഇന്ന് രാവിലെയാണ് എരുവട്ടി തണ്ടയാൻ എരുവട്ടിയിൽ നിന്ന് പുറപ്പെടുക. എല്ലാ സ്ഥാനികരും കൊട്ടിയൂർ ഇന്നലെ മുതലേ മിഞ്ഞാന്ന് മുതലേ അല്ലെ രണ്ട് ദിവസം മുതലേ തന്നെ ഇളനീക്കാർ കൊട്ടിയൂരെത്തി തമ്പടിച്ചിട്ടുണ്ടാകും. ഇന്ന് വൈകുന്നേരത്തെ ഒരു രാശി വിളിച്ചു കഴിഞ്ഞാൽ ഇവർ കാവുകളായി കെട്ടിക്കൊണ്ടുവന്ന ഇളനീരുകൾ അവിടെ സമർപ്പിക്കും. ആ ഇളനീരിൻ്റെ കൂടെയല്ല തണ്ടയാൻ സമർപ്പിക്കുക. തണ്ടയാണ് നായ തണ്ടയാനാണ് ഈ ഇളനീർ വെപ്പിൻ്റെ അല്ല ഇളനീർ കൊണ്ടുവരേണ്ട സ്ഥാനികത്വം ലഭിച്ചാൾ. എരുവട്ടിയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എരുവട്ടി തണ്ടയാനാണ്. എണ്ണയും അതോടൊപ്പം ഒരു നാല് കുറ്റി എണ്ണയും അയാൾ കൊണ്ടുവരണം. എണ്ണ ഒരു ഒരു പാത്രത്തിലാക്കിയിട്ട് എണ്ണയും അതും എണ്ണ തണ്ടയാൻ എന്നാണ് കൊണ്ടുവരുന്ന ആളെ പറയുക. നാല് കാവുകളാണ് തണ്ടയാൻ പറഞ്ഞിട്ടുള്ളത്. നാല് ഇളനീക്കാവുകളും നാല് ബൈക്കാവുകളും. അങ്ങനെ എട്ട് പേരാണ് തണ്ടയാൻ്റെ കൂടെ ഉണ്ടാവുക. അവർ ഒരു മാസത്തിലധികമായിട്ടുള്ള വ്രതം അനുഷ്ഠിച്ച് എരുവട്ടിയിലുള്ള അവരെ മഠത്തിൽ അവരെ കഞ്ഞിപ്പുരയിൽ താമസിച്ച് അവിടെ നിന്നാണ് ഇളനീരൊടിച്ചിട്ട് വരുന്നത്. ഇളനീർ സമർപ്പിക്കാനുള്ള അവകാശികളെന്ന് പറയുന്നത് ഈ തണ്ടയാനാണ്. തണ്ടയാൻ്റെ ഇളനീര് അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ന് രാത്രി തിരുവ തിരുവത്താഴ പൂജയ്ക്ക് ശേഷം ശ്രീഭൂതബലിക്ക് ശേഷം ഒരു പ്രത്യേക മുഹൂർത്തം, ആ മുഹൂർത്തമായി കഴിഞ്ഞാൽ തട്ടും പോളയും വിരിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. വാഴപ്പോള നാല് ചതുരത്തിൽ നാല് ഭാഗത്തായി വാഴപ്പോള വിരിച്ച് വെക്കണം. അവിടെ നടുക്കാണ് വെക്കേണ്ടത്, ഇളനീർ സമർപ്പിക്കേണ്ടതെന്നാണ്. അത് പിന്നെ തിരുവഞ്ചിറയിൽ അമ്മാറക്കലിനും അരിയാലിനും അടക്കുള്ള സ്ഥലത്താണ് ആ ഇളനീർ സമർപ്പിക്കേണ്ടത്. അപ്പോൾ തട്ടുമ്പോളയും വിരിച്ചു കഴിഞ്ഞാൽ കുടുവതിക്കാരണവരവിടെ വെള്ളിക്കിടാരത്തിൽ തീർത്ഥം നിറച്ചിട്ട് വെള്ളിക്കിടാരം സ്ഥാപിക്കും. വെള്ളിക്കിടാരം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർ ഇളനീക്കാവുകൾ ഓരോന്നോരോന്നായിട്ട് ഇളനീക്കാർ അവിടെ കൊണ്ടുവന്നിട്ട് ആ തിരുവഞ്ചിറയിൽ സമർപ്പിക്കും. തിരുവഞ്ചിറയിൽ സമർപ്പിച്ചിട്ട് ഈ വെള്ളിക്കിടാരത്തിലത്തെ തീർത്ഥവും മുക്കി കുടിച്ചിട്ടാണ് അവർ പോവുക. എല്ലാ ഇളനീരും വെച്ച് സമർപ്പിച്ചതിന് ശേഷം ഇക്കരെ ക്ഷേത്ര നടയിലായിരിക്കും എരുവട്ടിത്തണ്ടയാനും എട്ട് ഇളനീക്കാരും ആ ഇളനീക്കാവുകളും ഉണ്ടാവുക. ഈ ചടങ്ങുകൾക്ക് ശേഷം പൂർവ്വകാലത്ത് ക്ഷേത്രത്തിൽ നിന്ന് യാഗോത്സവ സ്ഥലത്ത് നിന്ന് അടിയന്തര യോഗത്തിൻ്റെ നിർദ്ദേശപ്രകാരം തേടം വാരർ ഇവരെ വന്ന് തേടുകയും തേടിയ വാരര് അത് അതോടൊപ്പം പടിഞ്ഞാറേ നടവഴി ഇവരവിടെ അവിടെ എത്തിച്ചേരുകയും ആൻറ്റി ക്ലോക്ക് വോയിസിൽ ആണ് ഇവർ പ്രദക്ഷിണം തരുക. അങ്ങനെ തന്നെ അത് തിരുനടയിൽ എവിടെയാണ് ആ മണിത്തറയിൽ ആ ഭണ്ണാരം വെച്ചതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ എട്ട് കാവുകൾ അവിടെ സമർപ്പിക്കുകയും ചെയ്യും. ഈ സമയം മുഴുവനും ഇളനീർ ഈ വന്ന എരുവട്ടിത്തണ്ടയാൻ്റെ കൂടെ ഒരു ദൈവരൂപം ധരിച്ചിട്ട് ഒരാളുണ്ടാവും. അയാളുടെ പേര് അയാളുടെ സ്ഥാനപ്പേര് അഞ്ഞൂറ്റാൻ എന്നാണ്. അയാൾ വരുന്നതൊരു ദൈവത്തിൻ്റെ ഒരു പാള കൂമ്പാള തൊപ്പിയും വെച്ച് ഒരു മഞ്ഞളെല്ലാം ശരീരത്തിൽ ചന്ദനം തേച്ച് ഒരു പട്ടലുടുത്തിട്ടുള്ളൊരു രൂപം. അതോട് കൂടിയിട്ട് ഒരു വാദ്യക്കാരുണ്ടാവും. വാദ്യക്കാർ ഒരു കുഴലൂത്തുകാരനുണ്ടാവും. ഇവരെല്ലാം വാദ്യക്കാരെ മുന്നൂറ്റാന്മാരാണ് വാദ്യ ഉണ്ടാവുക. പിന്നെ വാക വാക്ക എന്ന് പറയുന്ന ഒരു വിഭാഗക്കാർ മലയ സമുദായക്കാരാണ്. അവരാണ് കുഴലൂതിക്കൊണ്ട് വരിക. അപ്പോൾ വാദ്യഘോഷങ്ങളോട് കൂടിയിട്ടാണ് എരുവട്ടി മുതൽ കൊട്ടിയൂർ വരെ എരുവട്ടി തണ്ടയാൻ്റെ യാത്ര. എരുവട്ടി ഇവർ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇളനീർ വെച്ച് തുടങ്ങിയാൽ ഇളനീർ വെക്കണ്ടിക്കിൽ ഈ വന്ന അഞ്ഞൂറ്റാൻ്റെ രൂപം ധരിച്ച് അഞ്ഞൂറ്റാൻ അവിടെ ഈ ഇളനീർ വെക്കുന്നതിൻ്റെ അടുത്ത് ഒറ്റക്കാലിൽ നിൽക്കണമെന്ന് വാക്ക ശബ്ദം ഈ ഒച്ച പീപ്പ് വിളിച്ചുകൊണ്ടേയിരിക്കും. അത് മറ്റേ അഞ്ഞൂറ്റി മുന്നൂറ്റാൻ അവിടെ നിന്ന് വാദ്യം കൊട്ടിക്കൊണ്ടേയിരിക്കും. ഈ സമയം അത്രയും മുഴുവൻ ആളും ഇളനീർ വെച്ച് തീരുന്നവരെ അങ്ങനെ വേണമെന്ന് എല്ലാവരും ഇളനീർ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ തണ്ടയാനെ പോയിട്ട് തേടുന്നതും തണ്ടയാൻ്റെ ഇളനീര് സമർപ്പിക്കുന്നതും. തണ്ടയാൻ്റെ ഇളനീരും കൂടി സമർപ്പിച്ച് കഴിഞ്ഞാൽ ഇളനീർ വെപ്പ് കഴിഞ്ഞു. പിന്നെ ഇളനീരാട്ടാണ്. ആട്ടം എന്ന് പറയുന്നത് ഇളനീരിൻ്റെ ജലം സ്വീകരിച്ചിട്ട് അത് അഭിഷേകം ചെയ്യുന്നതിനാണ് ഇളനീരാട്ടം എന്ന് പറയുന്നത്.